Shalus വേൾഡിൻ്റെ പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ പയർ കൃഷിയെക്കുറിച്ചാണ്. പയർ കൃഷിയിൽ കീടങ്ങളുടെ ശല്യം കൂടുതലായിട്ട് കാണാറുണ്ട്. അപ്പോൾ കീടങ്ങളും രോഗങ്ങളും ഒന്നും ഇല്ലാതെ നല്ല രീതിയിൽ പയർ വളർത്തിക്കൊണ്ടുവരാൻ സഹായിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ് നമ്മളിന്ന് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അതോടൊപ്പം പയറിൻ്റെ നല്ലൊരു വളർച്ചക്കായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ജൈവവളത്തെക്കുറിച്ചിട്ടും നമ്മൾ പറയുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു പയറൊക്കെ കണ്ടില്ലേ, ഞാൻ ഈ ഒരു വളം മാത്രമാണ് പയറിന് കൊടുക്കുന്നത്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ഇതിൽ പയറൊക്കെ പിടിക്കുന്നുണ്ട്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പേ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. പയറിൽ രോഗങ്ങൾ വരാതിരിക്കാനായിട്ട് നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് പയർ വിത്ത് നടുന്ന സമയത്ത് വിത്ത് സ്യൂഡോമോണസ് ലായനിയിൽ മുക്കി വെച്ചതിന് ശേഷം വേണം നടാനായിട്ട്. പയർ വിത്ത് നട്ട് 1.5 മാസം കൊണ്ട് തന്നെ നമുക്ക് വിളവെടുക്കാനായിട്ട് സാധിക്കും. പയർ ചെടിയിൽ നിന്നും തുടർച്ചയായി പയർ നമുക്ക് കിട്ടാനായിട്ട് നല്ല രീതിയിലുള്ള ഒരു പരിചരണം ചെടിക്ക് കൊടുക്കണം. നടുന്ന സമയത്ത് നല്ല രീതിയിൽ അടിവളം കൊടുക്കാം. ചാണകപ്പൊടിയോടൊപ്പം തന്നെ ഒരു പിടിയോളം വേപ്പിൻ പിണ്ണാക്ക് നിർബന്ധമായിട്ടും ചേർത്ത് കൊടുക്കണം. പയർ നട്ട് നാലില പരുവം തൊട്ട് രണ്ടാഴ്ചയിലൊരിക്കൽ പച്ചച്ചാണകം വെള്ളത്തിൽ കലക്കി വെച്ചതിന് ശേഷം അതിൻ്റെ തെളി ഊറ്റി നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നാലാഴ്ച കൂടുമ്പോൾ ചാണകപ്പൊടിയോ കോഴിക്കാഷ്ടമോ അങ്ങനെ നമ്മുടെ കയ്യിലുള്ള ജൈവവളം എന്താണോ അത് നമുക്ക് ചുവട്ടിലായിട്ട് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഉണങ്ങിപ്പൊടിഞ്ഞ ജൈവവളങ്ങൾ ചേർത്ത് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതോടൊപ്പം നമ്മൾ ഇപ്പോൾ തയ്യാറാക്കുന്ന ഈ ഒരു ജൈവവളവും കൂടി ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ പയർ ചെടിയിൽ നിന്നും തുടർച്ചയായിട്ട് നമുക്ക് നല്ല രീതിയിൽ തന്നെ വിളവെടുക്കാനായിട്ട് സാധിക്കും. നമ്മൾ തയ്യാറാക്കുന്ന ഈ ഒരു വളം പയർ ചെടികൾക്ക് മാത്രമല്ല എല്ലാ ചെടികൾക്കും പൂച്ചെടികൾക്കും ഒക്കെ ഉപയോഗിക്കാവുന്നതാണ്. ചെടികൾക്ക് നല്ലൊരു വളർച്ച ഉണ്ടാവാനും നല്ല രീതിയിൽ വിളവ് കിട്ടാനുമൊക്കെ നമുക്ക് ഈ ഒരു വളം കൊടുക്കാവുന്നതാണ്. മറ്റുള്ള വളങ്ങൾ നമ്മൾ കൊടുത്തില്ലെങ്കിലും ഈ ഒരു വളം നിർബന്ധമായി നമ്മൾ ചെടികൾക്ക് കൊടുക്കണം. ആ ഒരു വളം തയ്യാറാക്കാനായിട്ട് നമുക്ക് വേണ്ടത് കഞ്ഞിവെള്ളമാണ്. ഈ കഞ്ഞിവെള്ളത്തിലോട്ട് ഒരു പിടിയോളം കടലപ്പിണ്ണാക്ക് ചേർത്ത് ഒരാഴ്ച അത് പുളിപ്പിക്കാനായിട്ട് വെക്കണം. അങ്ങനെ പുളിപ്പിച്ചെടുത്തതിന് ശേഷം അതിലോട്ട് 5 ഇരട്ടി വെള്ളവും ചേർത്ത് നേർപ്പിച്ചതിന് ശേഷം മാത്രമേ നമ്മുടെ ചെടികൾക്ക് ഒഴിച്ച് കൊടുക്കാവൂ. ഇതിൻ്റെ കൂടെ തന്നെ ഒരു പിടിയോളം ചാരവും ചേർത്ത് കൊടുത്താൽ വളരെ നല്ലതാണ്.
ചാരത്തിനകത്ത് ധാരാളം പൊട്ടാഷ് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ചെടികൾ പൂക്കളും കായ്കളുമൊക്കെ ഉണ്ടാകാൻ ഇത് ഏറെ സഹായിക്കും. ചാരം ചേർത്ത് നല്ല പോലെ മിക്സാക്കി കൊടുക്കണം. ചാരം ചേർത്തിട്ട് വീണ്ടും ഒരു ദിവസം കൂടി ഇത് വെച്ചതിന് ശേഷം മാത്രമേ ചെടികൾക്ക് ഇത് ഒഴിച്ചു കൊടുക്കാവൂ. നമ്മൾ ഒരിക്കലും ഇത് നേരിട്ട് കൊണ്ടുപോയി ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കരുത്. അതിലോട്ട് അഞ്ചിരട്ടി വെള്ളവും കൂടി ചേർത്ത് നേർപ്പിച്ചതിന് ശേഷം ഇത് എല്ലാ ചെടികൾക്കും ഒഴിച്ചു കൊടുക്കാം. നല്ല റിസൾട്ടാണ് കേട്ടോ ഈ ഒരു വളം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ ഏതൊരു വളവും കൊടുക്കുകയാണെങ്കിൽ ചെടികളുടെ ചുവട്ടിൽ കളകളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം ഒന്ന് നീക്കം ചെയ്തതിനു ശേഷം ചുവട്ടിലെ മണ്ണൊക്കെ ഒന്ന് ഇളക്കി ഈ വളം നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇത് പയറിന് മാത്രമല്ല എല്ലാ ചെടികൾക്കും ഉപയോഗിക്കാം. പൂച്ചെടികൾക്കും ഫലവൃക്ഷങ്ങൾക്കുമൊക്കെ ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ജൈവ വളമാണിത്. അപ്പോൾ ഈ ഒരു വളം ചേർത്ത് കഴിഞ്ഞാൽ അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് ഒരാഴ്ച കൊണ്ട് തന്നെ അറിയാനായിട്ട് സാധിക്കും. അതുപോലെ പയർ ചെടിയിൽ കാണുന്ന തണ്ടുതുരപ്പൻ പുഴുക്കളെയും കായ്തുരപ്പൻ പുഴുക്കളെയും ഒഴിവാക്കാനായിട്ട് 2-3 പിടി വേപ്പിൻ പിണ്ണാക്ക് വെള്ളത്തിലിട്ട് വെച്ച് 3 ദിവസം കഴിഞ്ഞതിനു ശേഷം അത് അരിച്ചെടുത്ത് നന്നായിട്ട് നേർപ്പിച്ച് ചെടി മൊത്തത്തിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതുപോലെ പയറിലെ പൂക്കൾ കൊഴിഞ്ഞു പോകുന്ന പ്രശ്നമുണ്ടെങ്കിൽ കഞ്ഞിവെള്ളത്തിൽ ചാരം മിക്സ് ചെയ്ത് തളിച്ചു കൊടുക്കുന്നതും വളരെ നല്ലതാണ്. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ ഫേസ്ബുക്കിലാണ് നിങ്ങളെൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യാനും കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം.